ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെ ലാവണ്യനെ അശ്വിൻ ചീത്ത പറയുന്ന കേട്ടിട്ട് വിഷമാവാണ് കേട്ടോ ശ്രുതിക്ക്. അപ്പോൾ ശ്രുതി വേഗം തന്നെ അശ്വിൻ്റെ അടുത്തേക്ക് ചെല്ലണം. അപ്പോൾ അശ്വിൻ ഇങ്ങനെ എനിക്ക് നിന്നെ കാണണ്ട, ഗെറ്റ് ഔട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ശ്രുതി പറയുന്നുണ്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, എന്നോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അത് എന്നോട് തന്നെ തീർത്താൽ മതി. ആ ചുരിദാർ എടുക്കാൻ പറഞ്ഞത് ഞാനാണ്, ലാവണ്യ മേഡത്തിന് താല്പര്യം ഉണ്ടായിട്ടല്ല, ഞാനാണ് നിർബന്ധിച്ചത് എടുത്തതെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയായ ഒരു കുറ്റം ഏറ്റെടുക്കുകയാണ്. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട് നീ ഇവിടുത്തെ വെറൊരു സർവൻ്റാണ്, എൻ്റെ മറ്റുള്ള കാര്യങ്ങളിൽ ഇടപെടണ്ട, ഞാൻ ലാവണ്യ എന്ത് ധരിക്കണം എന്ത് ധരിക്കണ്ടെന്നൊക്കെ ഞാനാണ് തീരുമാനിക്കുന്നത്, അല്ലാണ്ട് നീയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായിട്ട് ശ്രുതിനെ അവിടെ നിന്ന് പറഞ്ഞയക്കും കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് ഭയങ്കരമായിട്ട് വിഷമാവാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് എന്താ എൻ്റെ അല്ലെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പ് പറയാനായിട്ട് അശ്വിൻ അശ്വിൻ സാറിന് അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ശ്രുതി അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ അശ്വിൻ അങ്ങനെ ശ്രുതിയുടെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഒരു വിഷമാവുന്നുണ്ട് കേട്ടോ. അതിന് അതിന് ശേഷം ലാവണ്യയുടെ അടുത്ത് ചെന്നിട്ട് മാപ്പ് പറയുന്നുണ്ട്, നീ ആ ഡ്രസ്സ് ഇട്ടോളാനൊക്കെ പറയും. അപ്പോൾ അശ്വിൻ അശ്വിൻ എൻ്റെ വേഗം തന്നെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ലാവണ്യ. അപ്പോൾ ശ്രുതി അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ കെട്ടിപ്പിടിക്കുന്ന സമയത്ത് ശ്രുതി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഇങ്ങനെ വിഷമത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യും. അപ്പോൾ ആ ഒരു സമയത്തും അശ്വിൻ വിഷമാവുന്നുണ്ട് കേട്ടോ. പിന്നീട് ആകാശിൻ്റെ ഒരു കല്യാണാലോചനയൊക്കെ ആയിട്ട് വരുന്ന ഭാഗങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.